ഹൈന്ദവ ശക്തി ശരിക്ക് ഏകീകരിച്ചു കൊണ്ടുവരുന്ന ഒരു കാലഘട്ടമാണിത്. ജാതിയുടെ പേരിൽ ഹിന്ദുക്കളെ തകർക്കാനായിട്ട് നടത്തിയതൊന്നും വർക്ക് ചെയ്തില്ല. ചില നേതാക്കന്മാരൊക്കെ അപ്പുറത്തും ഇപ്പുറത്തേക്കുമൊക്കെ ചാടുന്നുണ്ട്. ചില ജാതിയുടെ നേതാക്കന്മാര്, ഓരോ ജാതിയിൽപ്പെട്ട ഹൈന്ദവ ജാതിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇത് ക്രിസ്ത്യൻസിനും മുസ്ലിംസിനും ആപ്ലിക്കബിൾ ആണ്. ഒരു ജാതിയിൽപ്പെട്ട വ്യക്തികൾ എങ്ങനെയാണ് ചിന്തിക്കേണ്ടത്, പെരുമാറേണ്ടത് എന്ന് മുഴുവനും ആ ജാതി സംഘടനയുടെ മുകളിലുള്ളവരൊന്നും അല്ല തീരുമാനിക്കുന്നത്. അതിപ്പോ എസ് എൻ ഡി പിയുടെ കാര്യമാണെങ്കിലും എൻ എസ് എസിന്റെ കാര്യമാണെങ്കിലും കുറേയധികം വ്യക്തികൾ തീർച്ചയായിട്ടും നേതാക്കന്മാർ പറയുന്നത് കേൾക്കുന്നുണ്ടാവും. പക്ഷെ ഈ നേതാക്കന്മാര് വലിയ കാറ്റ് വരുമ്പോ ചാഞ്ചാടുന്ന വലിയ മരം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാഞ്ചാടിക്കൊണ്ടിരിക്കും. ചിലപ്പോ വലിയ മരത്തിന്റെ ചില കൊമ്പുകളൊക്കെ മുറിഞ്ഞു പോയിന്ന് വരും. അതാണ് നേതാക്കന്മാർ വലിയ മരങ്ങളാണ്. പക്ഷെ സാധാരണക്കാർ ചെറിയ ലെവലിൽ, ഗ്രൗണ്ട് ലെവലിലുള്ളവരാ. ചെറിയ ചെറിയ ചെടികളാണ് സാധാരണക്കാര്. ആ ചെടികളൊന്നും ഏത് കൊടുങ്കാറ്റത്തും ഉലയില്ല, അത് സ്റ്റെബിലൈസ്ഡ് ആണ് ചെറുതായതുകൊണ്ട്. പക്ഷെ അവരാണ് ഭൂമിയുടെ പുതപ്പ്, വലിയ മരങ്ങളല്ല. വലിയ മരങ്ങൾ പലപ്പോഴും ഭൂമിയിൽ നിന്ന് വെള്ളവും വളവും വലിച്ചെടുത്തിട്ട് ആ ഭൂമിയുടെ ക്വാളിറ്റി ചിലപ്പോൾ കുറയ്ക്കും, തീർച്ചയായിട്ടും നന്മകൾ ചെയ്യും. പക്ഷെ മണ്ണൊലിപ്പ് തടയാനും ഭൂമിയുടെ എല്ലാ നന്മയ്ക്കും ഓക്സിജൻ ഉണ്ടാക്കാനും ആ ചൂട് കുറയ്ക്കാനും ഇക്കോളജിക്കൽ ബാലൻസിനും എല്ലാം ചുവട്ടിലുള്ള ഗ്രാസാണ്. അതിന് നമ്മൾ ഗ്രാസ് റൂട്ട് ലെവൽ എന്ന് പറയും. ഗ്രാസ് റൂട്ട് ലെവൽ എന്ന പദപ്രയോഗം വളരെ വളരെ നല്ലൊരു പദപ്രയോഗമാണ്. അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത്, ഇപ്പോ എൻ എസ് എസിന്റെ കീഴിലുള്ളവര്, അതിന്റെ മുകളിലുള്ള നേതാക്കന്മാരും പ്രവർത്തകരും നന്മ രാഷ്ട്രത്തിനും നമ്മുടെ ധർമ്മത്തിനും വേണ്ടി ചെയ്യാൻ പറഞ്ഞാൽ എലക്ഷൻ ഉൾപ്പെടെയുള്ള കാര്യത്തിന് ഈ രാഷ്ട്രത്തിനും ധർമ്മത്തിനും അത് ഫോക്കസ് ചെയ്താൽ മതി. പ്രവർത്തിക്കുന്നവരെ ജയിപ്പിക്കണം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ചെയ്യാം. പക്ഷേ നേതാക്കന്മാർക്ക് അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി പലതും ചെയ്ത് ഹിന്ദുക്കളെയും സംസ്കാരത്തെയും രാഷ്ട്രത്തെയും ഡിവൈഡ് ചെയ്യാനായിട്ട് നിർദ്ദേശിക്കുകയാണെങ്കിൽ അണികൾ മാറണം. അണികൾ ഈ നേതാക്കന്മാരുടെ കൂടെ നിൽക്കരുത്. നേതാക്കന്മാർക്ക് പല ബെനിഫിറ്റും എം എൽ എ പോസ്റ്റും എം പി പോസ്റ്റും ചില സ്ഥാപനത്തിന്റെ ഡയറക്ടർ പോസ്റ്റും ചെയർമാൻ പോസ്റ്റും ആവാൻ അണികളെ നശിപ്പിക്കുകയാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് എസ് എൻ ഡി പി ആയാലും എൻ എസ് എസ് ആയാലും പുലയ മഹാസഭയാണെങ്കിലും നാടാർ മഹാജന സഖ്യമാണെങ്കിലും നേതാവിനെ പരിധിക്കപ്പുറം എൻജോയ് ചെയ്യാൻ അനുവദിക്കാതെ ഈ രാഷ്ട്രത്തിനും ഈ സമൂഹത്തിനും വേണ്ടി അതുപോലെ തന്നെ സംസ്കാരത്തിനും വേണ്ടി പ്രവർത്തിക്കുന്നവരുടെ കൂടെ നിൽക്കാൻ ഓരോ വ്യക്തിയും തയ്യാറാകണം. ക്രൈസ്തവർക്ക് ഒരുപക്ഷെ പള്ളിയിൽ നിന്ന് ഇടയലേഖനം വരും, മുസ്ലിങ്ങൾക്ക് അവരുടെ നിന്ന് അവരുടേതായിട്ടുള്ള മഹലിൽ നിന്നുള്ള ഇൻഫർമേഷനോ ഇൻസ്ട്രക്ഷനോ വരും ഉസ്താദിന്റെ. ഹിന്ദുവിനാണ് അതില്ലാത്തത്. അതുകൊണ്ട് ഹിന്ദുവിനെ എപ്പോഴും ഛിന്ന ഭിന്നമാക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളത് രാഷ്ട്രീയക്കാരുടെ അടവാണ്.
ഡൽഹിയിൽ ഒരു അഭിപ്രായം, കേരളത്തിൽ വേറൊരു അഭിപ്രായം. ഇന്ന് രാവിലെ പറഞ്ഞത് ഒന്ന്, വൈകുന്നേരം വേറൊന്ന്. മൊത്തത്തിൽ ഹിന്ദുക്കളെ യോജിപ്പിക്കാത്ത വിധത്തിൽ അവര് എന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അത് ഹിന്ദുക്കളാണ് ഏറ്റവും കൂടുതൽ അങ്ങനെ ഹിന്ദുക്കളെ നശിപ്പിക്കാനായിട്ട് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് ചേർന്ന് എലക്ഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഈ രാഷ്ട്രത്തിനും ഈ സംസ്കാരത്തിനും വേണ്ടി പ്രവർത്തിക്കുന്നവരെ ജയിപ്പിക്കാൻ, അവരെ ജയിപ്പിക്കാൻ, അവര് അവിടെ ചെന്ന കസേരയിൽ ഇരുന്ന് നന്മ ചെയ്യുന്നില്ല, തിന്മയാണ് ചെയ്യുന്നതെങ്കിൽ പിന്നെ അവരെ ഒരു കാരണവശാലും ജയിപ്പിക്കാതിരിക്കാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണം. ജയിപ്പിച്ചവർ തന്നെ ജയിച്ചു കഴിഞ്ഞിട്ട് തിന്മ ചെയ്യുന്നവർക്കെതിരെ പ്രവർത്തിക്കണം. ഇവരൊക്കെ അഞ്ചു വർഷം ആ കസേരയിൽ ഇരിക്കുമ്പോൾ ഓർമ്മിക്കാനുള്ളത്, ഞങ്ങൾ രാജാക്കന്മാരൊന്നുമല്ല. രാജാക്കന്മാരെ അവഹേളിക്കുന്ന ഇവര് രാജാക്കന്മാരെ കക്കുന്നതിനേക്കാൾ നൂറിരട്ടി ആയിരം ഇരട്ടി കക്കുന്നവരാ. രാജാക്കന്മാർക്ക് സത്യവും ധർമ്മവും നീതി ന്യായവും ഉണ്ടായിരുന്നു. ഇതൊന്നും ഇല്ലാത്തവരാണ് ഇപ്പൊ രാഷ്ട്രീയത്തിൽ നമ്മളെ ഭരിക്കുന്നവര്. അവരെ എലക്ഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തകർക്കാൻ ഹിന്ദുക്കൾക്ക് നല്ല രീതിയിൽ ഒരുമിച്ച് വന്നാൽ സാധിക്കും. ഇപ്പൊ ഒരുമിച്ച് വരുന്നുണ്ട്. എവിടെയെല്ലാം പ്രഭാഷണത്തിന് പോകുന്നുണ്ടോ അവിടെ എല്ലാ വിഭാഗക്കാരും ഒരുമിച്ചാണ്. എല്ലാ വിഭാഗക്കാരും ഒരുമിച്ചാണ്. നേതാക്കൾ എന്ത് പറയുന്നു പറയുന്നില്ല എന്നുള്ളതൊന്നും ആരും ബോധേഡല്ല ഇപ്പോ. ഒരുപക്ഷെ കുറച്ചുപേര് ബോധേഡായിരിക്കാം, എങ്കിലും യഥാർത്ഥത്തിൽ കാര്യത്തോട് അടുത്ത് വരുമ്പോഴത്തേക്കും അവനവൻ്റെ അഭിപ്രായങ്ങൾ ഭംഗിയായിട്ട് പാലിക്കാൻ ഇവരൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ എസ് എസ് ആയാലും എസ് എൻ ഡി പി ആണെങ്കിലും പുലയ മഹാസഭയാണെങ്കിലും നേതാക്കന്മാർ പറയുന്ന നന്മകൾക്ക് വേണ്ടി പ്രവർത്തിക്കാം. ആ നന്മ എന്താണ്? രാഷ്ട്രവും നമ്മുടെ സംസ്കാരവും. ആ രണ്ടെണ്ണത്തിനും വേണ്ടിയിട്ട് അത് ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും മധ്യപക്ഷമായാലും സ്വാർത്ഥപരമായിട്ട് എന്ത് ചെയ്താലും അവരെ തൂത്തെറിയുക. രാഷ്ട്രത്തിനും ധർമ്മത്തിനും വേണ്ടി പ്രവർത്തിക്കുന്നവരെ ജയിപ്പിക്കുന്നതുൾപ്പെടെ ബാക്കി കാര്യങ്ങളിൽ സഹകരണം കൊടുക്കുകയും എടുക്കുകയും ചെയ്യാൻ സാധിക്കട്ടെ. തിന്മ ചെയ്യുന്ന നേതാക്കന്മാരെ താൽക്കാലികമായിട്ട് മാറ്റാൻ സാധിച്ചില്ലെങ്കിലും അവർ പറയുന്നത് കേൾക്കാതെ ധന്യമായിട്ടുള്ള ധാർമ്മിക ബോധമുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് എടുത്തു പറയുന്നു. ഇനിയുള്ള കാലം അതാണ്. നമ്മളുടെ പൈസ കൊണ്ട് നമുക്കെതിരെ കേസ് നടത്താം, നമ്മളുടെ വഴിപാട് കൊണ്ട് നമ്മളെ തകർക്കുക, നമ്മളുടെ വഴിപാട് കൊണ്ട് പതിനെട്ടും ഇരുപതും മുപ്പതും ലക്ഷം രൂപയുടെ കാറിൽ ചിക്കൻ ബിരിയാണിയും കഴിച്ചിട്ട് വിലസുക, ഇതൊക്കെ അവസാനിപ്പിക്കേണ്ട കാര്യം കഴിഞ്ഞ് കാലം കഴിഞ്ഞിരിക്കുന്നു. ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനാണെങ്കിലും മുകളിലിരിക്കുന്നവര് ഏത് തരത്തിലുള്ള വാക്കുകളിലൂടെ ഘോരഘോരം പ്രസംഗിക്കുന്ന ആളാണെങ്കിലും അതൊക്കെ തിരിച്ചറിഞ്ഞ് അവരെ താഴെ ഇറക്കാനും അല്ലെങ്കിൽ മേലിൽ കയറ്റാതിരിക്കാനും ഒക്കെ സാധിക്കട്ടെ.